ദിവസം മഴ പെയ്താലുള്ള അവസ്ഥ മക്കളെ നോക്കിയാണ്, കുത്തിയൊലിച്ചും കൊണ്ട് വരും കേട്ടോ. ഞാൻ അതേപടി മതി. ഞാൻ ഒരൊറ്റ ദിവസം മഴ പെയ്തില്ലെങ്കിൽ ഇതൊക്കെ വറ്റി വളരില്ല, വളരും ചെയ്യും, അല്ല വരളും ചെയ്യും.
അപ്പോൾ മക്കളെ, ഇവിടെ നല്ല കാറ്റും മഴയാണ് കേട്ടോ. എന്നാൽ ഇതൊന്നും collecter കാണില്ല. സങ്കടമൊക്കെ ഉണ്ട്, എന്താ ഇപ്പം കാട്ടണ പറയണ്ടല്ല. അപ്പോൾ കളക്ടറാണെങ്കിൽ ഒഴിവ് തരുന്നുമില്ല. ഇങ്ങനെ ഈ ഇടിമഴയൊക്കെ ആകുമ്പോൾ നമുക്ക് പൊതുവേ സ്കൂളിലേക്ക് പോകാൻ മടിയാണ്. അഥവാ പോണേൻ്റെ ഇടയിൽ ഒരു മരം മേത്ത് വീണാൽ കഴിഞ്ഞില്ലേ, പിന്നെ കാലാകാലം സ്കൂളിൽ കൊണ്ടില്ല. തന്നെ ഇത് നമ്മൾ ഇന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇബുദാത്തെന്ന് പറഞ്ഞാൽ കടല അതുപോലെ തന്നെ ചെറുപയറൊന്നും അങ്ങനെ കഴിക്കുക, അതായത് കൂട്ടാനെന്ന് വെച്ചാൽ കഴിക്കില്ല. അപ്പോൾ ഉമ്മച്ചി ചെയ്യുന്ന ഒരു ട്രിക്കാണ്, അതുകൊണ്ട് ചോറുണ്ടാക്കും. ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടൊരു ചോറുണ്ടാക്കുക. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നതാണ്, നിങ്ങൾ കാണണം. സോ അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അവൾ കഴിച്ചോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചോറ് ഫില്ല് ചെയ്യുന്ന പണിയിലാണ്. അപ്പോൾ ഇതാ അവളങ്ങനെ അവൾക്ക് നേരത്തെ തുടങ്ങും കേട്ടോ. അപ്പോൾ അവളങ്ങനെ പോകാൻ നിൽക്കുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് ഇനി ഞാൻ പോകുന്നത്. പക്ഷേ ചോറും കൂട്ടാനൊക്കെ താത്ത തന്നെ രാവിലെ ഞങ്ങൾ രണ്ടാളെ പാത്രത്തിലാക്കും കേട്ടോ. ഓക്ക് എന്താ ഫില്ല് ചെയ്യുമ്പോൾ തന്നെ എനിക്കും ചെയ്യും. താത്ത എപ്പോഴും പറയും ഉമ്മാനെ ഇടങ്ങേറാക്കരുത്, നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം എന്നിട്ടാ. അപ്പോൾ അത് കേട്ട് കേട്ട് ഇപ്പം ഞാനും അതുപോലെയൊക്കെ തന്നെയാണ് എന്ന് പറയാം. അത് നമുക്ക് ഉമ്മാനോട് തന്നെ ഒരു ദിവസം ചോദിച്ചു നോക്കണം. നമ്മൾ പറഞ്ഞാൽ കേട്ട് അല്ല, നമ്മൾ പറഞ്ഞാൽ അത് നമ്മളെ കാര്യം എപ്പോഴും നമ്മൾ പൊക്കിയല്ലേ പറയുള്ളൂ, താത്തി പറയില്ലല്ലോ. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഉമ്മാനോട് തന്നെ ചോദിക്കാം. അടുത്തതായിട്ടാണ് മക്കളുടെ നമ്മളുടെ ചാരം, നമ്മളെ ബീഫ് അച്ചാറാണ് കേട്ടോ. ഈ ബീഫ് അച്ചാർ നമ്മൾ ആഴ്ച മാസ് ബീഫ് അച്ചാറാണ് കേട്ടോ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ എന്താ ഇതിനെപ്പറ്റി പറയാൻ വാക്കുകളില്ല. അപ്പം നമ്മൾ കുപ്പി ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഉമ്മച്ചി അച്ചാറ് ഉപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഇടൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് എന്താ കുപ്പി ഗ്ലാസിൻ്റെ ബോട്ടിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ഈ കടൽച്ചോർക്കൊക്കെ ഇത് വല്ലാത്തൊരു കോംബോ ആണ്. അപ്പം അങ്ങനെ ഇതാ എൻ്റെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ താത്താൻ്റെ ലഞ്ച് ബോക്സിൻ്റെ അടച്ച് വെക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ വെള്ളം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കാണിക്കാൻ മറന്നുപോയി. നെക്സ്റ്റായിട്ട് താത്താൻ്റെ ലഞ്ച് ബോക്സാണ്. അപ്പോൾ ഈ ചോറായതുകൊണ്ട് അവൾ നല്ലോണം കഴിക്കും കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഫുഡിലൊന്നാണിത്. അപ്പോൾ അങ്ങനെ ദാ അവൾ ആക്കാൻ കേട്ടോ. അല്ലെങ്കിൽ എന്നും ചോറ് കുറച്ച് ബാക്കി കൊണ്ടുവരുന്ന ആളാണ്. പക്ഷേ ഈ ഒരു ചോറുണ്ടാക്കി കൊടുത്താൽ അതെത്ര കൂടുതൽ കൊണ്ടുപോയാലും അവൾ കഴിക്കും കേട്ടോ. അത്രക്കും ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. നമ്മളൊരു വീഡിയോ ഇതിൻ്റെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. സോ ഇതാ നമ്മൾ ചോറ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ എനിക്ക് എൻ്റെ പ്രായത്തിലുള്ളവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പണി, അത് വിചാരിച്ച് കുക്കിങ്ങൊക്കെ ഏറ്റെടുത്ത് ചെയ്യാമെന്നല്ല ഞാൻ പറയുന്നത്. അതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് കഴിയുന്ന പണി, അടിച്ചേരലോ അകടിച്ചേരലോ പുറം അടിച്ചേരലോ തുടക്കലോ തിരുമ്പലോ എന്താണോ നമ്മളെ കൊണ്ട് കഴിയുന്നത് അതൊന്ന് എടുത്തു കൊടുക്കുക. അപ്പോൾ ആ ഒരു ജോലി അവരെ ജോലിയിൽ നിന്ന് വിടുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും. സോ പിന്നെ അവൾ അച്ചാർ കൊണ്ടുപോകത്തില്ല, കാരണം ആ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവൾ സ്കൂളിലേക്കൊന്നും അങ്ങനെ കൊണ്ടുപോകത്തില്ല. അവൾക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല, ഫുഡിൽ മിക്സ് ആയൊന്നും ഇഷ്ടമല്ല. അവൾ കഴിക്കുകയാണെങ്കിൽ ജസ്റ്റ് ആ ബീഫ് മാത്രമേ കഴിക്കാറുള്ളൂ. സോ അപ്പോൾ അങ്ങനെ അവൾ അച്ചാർ വേണ്ടെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോയിട്ടില്ല. സോ അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവളെ ഒരു ലഞ്ചൊക്കെ ആക്കി കഴിഞ്ഞിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ്. അപ്പോൾ അതൊന്ന് കേട്ടോക്ക്. പിന്നെ അതുപോലെ തന്നെ അവൾ മാറ്റി വന്നിട്ടാണ് ഇരിക്കണത്. എനിക്ക് ഈ യൂണിഫോം ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് അവൾ പ്ലസ് വണ്ണിലെ നമ്മളെ സ്കൂളിലെ യൂണിഫോം. പ്ലസ് വണ്ണിൽ വേറെ കുറേ യൂണിഫോമുകളുണ്ട്. ഇതാണ് അവളത്. അപ്പോൾ നമുക്കിനി അവൾ പറയുന്നത് കേൾക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ആക്കി സ്കൂളിലേക്ക് പോവാണ്. ഓക്കെ, ടാറ്റാ. അപ്പം അമ്മ ഞാൻ പോവാണ്, ബൈ ബൈ, ഞാൻ പോവാണ്.
ആ,
ആ പിന്നെ പണി കഴിഞ്ഞില്ലേ?
പണി കഴിഞ്ഞ്.
ആ ഇനിയേ എന്താ പുറത്തേക്ക് ഇറങ്ങാനുള്ള റൂം പോയി കിടന്നു.
ഉം.
ഇതെന്താ പറയുക ഗൈസ്, നമ്മൾ ഈ ബാത്റൂമും ഇപ്പം മഴയായതുകൊണ്ട് പ്രത്യേകിച്ച് പുറം നല്ല വഴുക്കല് കാരം വൈക്ക്. ഞാൻ ഒരു ദിവസം 3 വട്ടം വീണിക്കണ്. എക്സ്പീരിയൻസ് നല്ല ഉള്ളതുകൊണ്ട് പറയാം. പിന്നെ ഇന്നത്തെ പണി കഴിഞ്ഞില്ലേ?
പണിയൊക്കെ കഴിഞ്ഞാണേ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇവരെ പ്രശ്നം. ഇവരെപ്പോൾ സ്കൂളിൽ പോകണം എന്നോട് പറയുന്ന ഒരു കാര്യമാണ്, എന്താ ഇമ്മ നിങ്ങൾ പുറത്തിറങ്ങരുത്, നിങ്ങൾ അകത്തിരിക്കണം, എല്ലാ പണി കഴിഞ്ഞില്ലേ.
അവിടെ പേടിയാട്ടോ ബാത്റൂമൊക്കെ പറഞ്ഞാൽ നല്ല വഴുക്കും.
ഓർക്ക് പേടിയാണല്ലോ ഞാനിവിടെ ഒറ്റക്കായി പോണേന്.
നമ്മളറിയില്ലല്ലോ നമ്മൾ സ്കൂളിലല്ലേ.
ഓല് എല്ലാ പണിയും കഴിഞ്ഞ് കാണ്ടാണ് ഓര് പോവൽ. ഇബുതാത്ത തുടച്ച് വൃത്തിയാക്കും. അതേപോലെ ഓള് വന്നാണ്ട് ഓളെ മുടിയൊക്കെ വാരൽ കഴിഞ്ഞാണ്ട് ഓളൊന്ന് അടിച്ച് വൃത്തിയാക്കി പോകും. അങ്ങനെ ഏതായാലും എന്നാൽ പോയിട്ട് വാ കുഞ്ഞേ.
ബൈ ബൈ ഗൈസ്, ഞാൻ പോയാലോ.
ബൈ.
ബൈ, ഞാൻ വിളിക്കണ്ടിട്ടോ.
ആ, വിളിക്കണം.
സമയം എന്തായി?
സമയം എത്രയായി നോക്കട്ടെ. അനു, അപ്പം എന്നാൽ ശരി, ഇങ്ങോട്ട് നോക്കിയാ. ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ടോ.